വയനാട് ദുരന്തത്തിൽ തന്റെ ഏക വരുമാന മാർഗവും നഷ്ടമായ വിഷ്ണുവിന് സഹായഹസ്തവുമായി Tirur Japan Square multi brand mobile shop ഉടമ അലി. വയനാട് ദുരന്തത്തിൽ വിഷ്ണുവിന്റെ ഓട്ടോ തകർന്നിരുന്നു. ഓട്ടോ അറ്റകുറ്റപ്പണി നടത്താൻ ആവശ്യമായ തുക നൽകുമെന്ന് അലി ഉറപ്പു നൽകി. സെപ്റ്റംബർ 1-ന് വയനാട്ടിലെ ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ തുക കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു. വിഷ്ണുവിന്റെ ഏക വരുമാനമായിരുന്നു ഓട്ടോറിക്ഷ. വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ വിഷ്ണുവിന്റെ ഓട്ടോയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇതോടെ ആളുകളെ കയറ്റി റോഡിലിറക്കാൻ സാധിക്കാത്ത അവസ്ഥയായി. വിഷ്ണുവിന്റെയും കുടുംബത്തിന്റെയും ഏക വരുമാനമായിരുന്ന ഓട്ടോ തകർന്നതോടെ വളരെ പ്രതിസന്ധിയിലായിരുന്നു ഇവരുടെ ജീവിതം. വിഷ്ണുവിന്റെ പിതാവ് പുതുതായി നിർമ്മിച്ച വീടും പൂർണ്ണമായി ഉരുൾ എടുത്തു. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് കുടുംബം വാടക വീട്ടിലേക്ക് മാറിയത്. വിഷ്ണുവിന്റെ അവസ്ഥ കണ്ട് സഹായഹസ്തവുമായി Tirur Japan Square multi brand mobile shop ഉടമ ടി അലി രംഗത്ത് വരികയായിരുന്നു. ഓട്ടോയുടെ അറ്റകുറ്റപ്പണിക്കുള്ള പണം നൽകുമെന്ന് അലി ഉറപ്പു നൽകി.
വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന വിഷ്ണുവിനെ സഹായിക്കുന്നതിന് വേണ്ടി ജപ്പാൻ സ്ക്വയറിൻ്റെ ഒരു ഫണ്ട് അതിന് ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് 1-ാം തീയതിക്കുള്ളിൽ ഞങ്ങൾ കൊടുത്തു തീർക്കും. അവരെ വണ്ടി ശരി, അവർ വളരെയധികം മണ്ണിനടിയിൽ പോയ ഒരു വണ്ടി എടുത്ത് രക്ഷപ്പെടുത്തുകയാണ്. ആ കുടുംബത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജപ്പാൻ സ്ക്വയറിൻ്റെ ഈ ഫണ്ട് ഉപയോഗിക്കുന്നത്. അത് ഞങ്ങളെ ജപ്പാൻ സ്ക്വയർ മക്കൾ കണ്ട റിപ്പോർട്ടാണ്. അപ്പോൾ അത് അവരും കൂടെ പറഞ്ഞ തീരുമാനമാണ്. നമ്മളെ സ്റ്റാഫ് ഒന്നിച്ച് കൊടുക്കാനാണ് തീരുമാനിച്ചതാണ്. അതുകൊണ്ടാണ് കൊടുത്ത് ഇത്രയും പെട്ടെന്ന് ആ കുടുംബത്തിനെ രക്ഷപ്പെടുത്തിയത്.
സെപ്റ്റംബർ 1-ന് വയനാട് കൽപ്പറ്റയിലെ ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ തുക കൈമാറുമെന്നും അലി പറഞ്ഞു.